എൻഡിഎയും യുഡിഎഫും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നതോടെ സീറ്റ് ചർച്ച വേഗത്തിലാക്കാൻ ഇടതുമുന്നണിയും. തിങ്കളാഴ്ച ഇടതുമുന്നണി യോഗം ചേരും. ഇതിൽ സ്വീകരിക്കേണ്ട നിലപാട് തീരുമാനിക്കാൻ ശനിയാഴ്ച സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും നടക്കും. നിലവിലെ സീറ്റുകൾ അതത് കക്ഷികൾക്കു തന്നെ നൽകാമെന്ന പൊതുധാരണയാണ് സിപിഎമ്മിന്. സിപിഎമ്മിലെ സ്ഥാനാർത്ഥി നിർണയം കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ഉണ്ടാകൂവെന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന. വികസന മുന്നേറ്റ ജാഥയുടെ വിലയിരുത്തൽ, പ്രകടന പത്രിക തയ്യാറാക്കൽ, സീറ്റു ധാരണ എന്നിവയാണ് പ്രധാനമായും ഇടതുമുന്നണി യോഗം പരിഗണിക്കുക. പ്രകടന പത്രിക തയ്യാറാക്കാൻ എല്ലാ കക്ഷിയുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപവൽക്കരിച്ചേക്കും. പ്രകടന പത്രിക തയ്യാറാക്കുന്ന നടപടിയിലേക്ക് സിപിഎം കടന്നിട്ടുണ്ട്. സിപിഎം നടത്തുന്ന പഠന കോൺഗ്രസിലെ നിർദ്ദേശങ്ങളും സർക്കാരിന്റെ നവകേരളം സർവേയുടെ റിപ്പോർട്ടും കൂടി പരിഗണിച്ചാകും പ്രകടന പത്രിക അന്തിമമാക്കുക. സീറ്റ് ചർച്ച മുന്നണി യോഗത്തിൽ ഉണ്ടാകില്ല. പൊതു അഭിപ്രായങ്ങൾക്കു ശേഷം ഉഭയകക്ഷി ചർച്ചയിൽ നിശ്ചയിക്കുകയാണ് ചെയ്യുക. സിപിഎം, സിപിഐ സീറ്റുകളിലൊന്നും കാര്യമായ മാറ്റമുണ്ടാകാനിടയില്ല. പ്രതിപക്ഷ നേതാവ് മത്സരിക്കുന്ന പറവൂർ സീറ്റിൽ സിപിഎം മത്സരിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. എന്നാൽ സിപിഐയുമായി സീറ്റ് വെച്ച് മാറാനുള്ള സാധ്യത കുറവാണ്. കഴിഞ്ഞ തവണ അനുവദിച്ച 13 സീറ്റ് എന്നതാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്. അങ്ങനെയെങ്കിൽ കുറ്റ്യാടി സിപിഎം കേരള കോൺഗ്രസിന് വിട്ടു നൽകേണ്ടതുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കുറ്റ്യാടിക്ക് പകരം കോഴിക്കോട് ജില്ലയിൽ തന്നെ മറ്റൊരു സീറ്റ് എന്നതാണ് കേരള കോൺഗ്രസിന്റെ ആവശ്യം. അതിന് സിപിഎം വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഉഭയകക്ഷി ചർച്ചയിൽ പ്രധാനമായും ധാരണയിലെത്തേണ്ടത് ഇതിലാണ്. ആർജെഡി നിലവിലെ മൂന്ന് സീറ്റിനു പുറമെ രണ്ട് അധിക സീറ്റ് കൂടി ആവശ്യപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിലായി ഓരോന്നുകൂടി വേണമെന്നാണ് ആവശ്യം. ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവും മന്ത്രിയുമായ ആന്റണി രാജു തൊണ്ടിമുതൽ തട്ടിപ്പ് കേസിൽ ശിക്ഷിക്കപ്പെട്ട് അയോഗ്യനായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ മണ്ഡലമായ തിരുവനന്തപുരം സിപിഎം ഏറ്റെടുത്തേക്കും. പകരം ജനാധിപത്യ കേരള കോൺഗ്രസിന് മറ്റേതെങ്കിലും സീറ്റ് അനുവദിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. 86 സീറ്റുകളിലാണ് സിപിഎം മത്സരിക്കുന്നത്. അതിൽ 75 ഔദ്യോഗിക സ്ഥാനാർത്ഥികളും 11 സ്വതന്ത്രരുമാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. അഞ്ച് സ്വതന്ത്രരടക്കം 67 പേർ ജയിച്ചു. സിപിഐ മത്സരിച്ചത് 25 സീറ്റിൽ 17 പേർ ജയിച്ചു. കേരള കോൺഗ്രസ് എമ്മിന് 13 സീറ്റ് നൽകിയെങ്കിലും മത്സരിച്ചത് 12ഇടത്ത്. കേരള കോൺഗ്രസിന് നൽകിയ കുറ്റ്യാടി സീറ്റ് സിപിഎം ഏറ്റെടുക്കുകയായിരുന്നു. ജനതാദൾ 4, എൻസിപി 3, ആർജെഡി 3, ഐഎൻഎൽ 3, ജനാധിപത്യ കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസ് ബി, കോൺഗ്രസ് എസ്, ആർഎസ്പി, ലെനിനിസ്റ്റ് എന്നിവർ ഓരോ സീറ്റിലും മത്സരിച്ചു.